നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിനെതിരെ അതിരൂക്ഷമായ ആക്ഷേപവുമായി ഇഡിയുടെ റിമാൻഡ് റിപ്പോർട്ട്. ഡൽഹി മദ്യനയ അഴിമതി കേസിന്റെ മുഖ്യ സൂത്രധാരൻ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളാണെന്ന് ഇഡി റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വലിയ തോതിൽ സാമ്പത്തിക നേട്ടം ഇതിലൂടെ അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫോൺ റെക്കോർഡിംഗ് അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ അരവിന്ദ് കെജ്രിവാളിനെതിരെ തങ്ങളുടെ പക്കലുണ്ടെന്നും ഇഡി വ്യക്തമാക്കുകയാണ്. ഡൽഹി റോസ് അവന്യൂ കോടതിയിൽ നിലവിൽ കേസുമായി ബന്ധപ്പെട്ട വാദം പുരോഗമിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മദ്യനയം രൂപീകരിക്കുന്നതിൽ കെജ്രിവാളിന് നേരിട്ട് പങ്കുണ്ട്. അനുകൂലമായ നയരൂപീകരണത്തിന്റെ പ്രതിഫലമായി സൗത്ത് ഗ്രൂപ്പിൽ നിന്നും വലിയ തുകയാണ് കെജ്രിവാൾ പ്രതിഫലമായി ആവശ്യപ്പെട്ടത്. കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയതിന് തെളിവുകളുണ്ടെന്നും ഇഡിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയ ശേഷമാണ് നയരൂപീകരണ സമിതി രൂപീകരിച്ചത്. പഞ്ചാബ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 100 കോടി രൂപ സൗത്ത് ഗ്രൂപ്പിൽ നിന്നും ആവശ്യപ്പെട്ടിരുന്നു കെജ്രിവാൾ. ഇതിൽ നേരിട്ട് ഇടപെട്ടത് അരവിന്ദ് കെജ്രിവാളാണെന്നും ഇഡിയുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സൗത്ത് ഗ്രൂപ്പിൽ നിന്ന് ലഭിച്ച 45 കോടി രൂപ ഗോവയിലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ആം ആദ്മി പാർട്ടി വിനിയോഗിച്ചുവെന്നും ഇഡി വ്യക്തമാക്കുന്നുണ്ട്. മദ്യനയം രൂപീകരിക്കുന്നതിനായി ഡൽഹി എക്സൈസ് ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇതൊരു കടലാസ് സമിതിയായി ചുരുങ്ങി. ഇതിനെ നിയന്ത്രിച്ചിരുന്നത് അരവിന്ദ് കെജ്രിവാളാണ്. കൂടുതൽ പണം നൽകിയവർക്ക് ലൈസൻസ് അനുവദിക്കുകയാണ് ചെയ്തത്. ഇതിന് പിന്നിൽ വലിയ സാമ്പത്തിക അഴിമതി നടന്നിട്ടുണ്ട്. 10 ദിവസം അരവിന്ദ് കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വേണമെന്നാണ് ഇഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വാദം നടക്കുന്നതിനിടയിൽ അസ്വസ്ഥത അനുഭവപ്പെട്ട അരവിന്ദ് കെജ്രിവാളിനെ കോടതിയിലെ വിശ്രമ മുറിയിലേക്ക് മാറ്റിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാദം നടക്കുന്ന റോസ് അവന്യൂ കോടതിയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകൻ വിക്രം ചൗധരിയും മനു അഭിഷേക് സിംഗ്വിയുമാണ് അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത്. എന്തായാലും രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. ഇത് രാഷ്ട്രീയ വൈരാഗ്യമാണെന്ന് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമൊക്കെ ആരോപിക്കുന്നുണ്ടെങ്കിലും ഇഡി എന്ന അന്വേഷണ സംവിധാനം വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കോടതിയിൽ ഇഡി നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. മദ്യനയ രൂപീകരണത്തിന് പിന്നിൽ വലിയ സാമ്പത്തിക അഴിമതി നടന്നിട്ടുണ്ട്. ആ സാമ്പത്തിക അഴിമതിക്ക് ചുക്കാൻ പിടിച്ചത്, ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്, ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചത് ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളാണ്. ആം ആദ്മി പാർട്ടി പഞ്ചാബ്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുവെങ്കിൽ ആ പണം ലൈസൻസ് അനധികൃതമായി നൽകിയതിന് സൗത്ത് ഗ്രൂപ്പ് പ്രതിഫലമായി നൽകിയ കോടിക്കണക്കിന് രൂപയാണ്. അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ അഴിമതിയുടെ കറ പുരളാത്തതെന്ന ഇമേജ് സൃഷ്ടിച്ച അരവിന്ദ് കെജ്രിവാൾ ഒടുവിൽ അഴിമതി കേസിൽ തന്നെ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വിചിത്രമായ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അണ്ണാ ഹസാരെ പറഞ്ഞതുപോലെ മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരു വ്യക്തി മദ്യനയക്കേസിൽ, മദ്യത്തിന്റെ പേരിലുള്ള കേസിൽ അറസ്റ്റിലായിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ പ്രവൃത്തിയാണ് ഈ ദുരവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് അണ്ണാ ഹസാരെ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസും രാജ്യത്തെ ചില പ്രതിപക്ഷ കക്ഷികളും മാത്രമാണ് അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണച്ചത്. അരവിന്ദ് കെജ്രിവാളിനൊപ്പമുള്ള ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളെയൊക്കെ തന്നെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോഴും കുലുങ്ങാതിരിക്കുകയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. തന്നെ തൊടാൻ മോദി സർക്കാരിന്റെ പോലീസ് തയ്യാറാകില്ല, ഡൽഹി അങ്ങ് ഇളകി മറിയും, എന്തൊക്കെ വീമ്പടികളായിരുന്നു. ഇന്നലെ രാത്രി 8 ED ഉദ്യോഗസ്ഥർ അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിലെത്തുന്നു, അന്വേഷണം ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്നു. തുടർന്ന് കനത്ത പോലീസ് കാവലിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ ഡൽഹി കത്തുമെന്നൊക്കെയായിരുന്നു ആം ആദ്മി പ്രവർത്തകർ പറഞ്ഞിരുന്നത്. ഒരു ചുക്കുമുണ്ടായില്ല, ഒരു കടലാസ് പോലും ഒരു കരിയില പോലും അനങ്ങിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് രാജ്യത്തെ ഭരണകൂടത്തിന്റെ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത്. നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അഴിമതിയോട് സന്ധിയില്ലാത്ത നടപടികൾ ഉണ്ടായിരിക്കുന്നു. ഇവിടെ അഴിമതി കേസിലാണ്, മദ്യനയ രൂപീകരണ അഴിമതി കേസിലാണ് അരവിന്ദ് കെജ്രിവാൾ അകത്തായിരിക്കുന്നത്. ഇനി ഭയപ്പാടോടെ ജീവിക്കേണ്ടത് മറ്റൊരു മുഖ്യമന്ത്രിയാണ്. അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുക എന്ന ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ നീക്കത്തിന് തുടക്കമിട്ടിരിക്കുന്നു ഇന്ത്യയിലെ ഭരണകൂടം. അപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത വാർത്ത വരുന്നതിന് താഴെയൊക്കെ വരുന്ന നിരവധി കമന്റുകളുണ്ട് സോഷ്യൽ മീഡിയയിൽ. കേരളത്തെ മാത്രം എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ മാറ്റി നിർത്തുന്നു? കേരളത്തോട് മാത്രം എന്താണ് കേന്ദ്ര സർക്കാരിന്റെ അവഗണന? ഈ വാർത്തയ്ക്ക് കീഴിലാണ്. അപ്പോൾ അതിലൂടെ ഇത് വായിക്കുന്ന പ്രേക്ഷകൻ, ഈ സന്ദേശം വായിക്കുന്ന പ്രേക്ഷകൻ ലക്ഷ്യമിടുന്നതും ആഗ്രഹിക്കുന്നതും എന്തെന്ന് നമുക്കറിയാം. കഴിഞ്ഞ കുറെ കാലമായി ഇപ്പോൾ ED വരുന്നു, ഇപ്പോൾ ED വരുന്നു എന്ന് കേൾക്കുന്നുണ്ട് കേരളത്തിലേക്ക്. എന്നാൽ ED എത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടുകൂടി പലരുടെയും നെഞ്ചിടിപ്പ് പതിന്മടങ്ങ് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പലരും ഭയപ്പാടോടുകൂടിയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ജീവിക്കുക. കാരണം തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുന്നൊരു വാളുണ്ട്. അത് EDയുടെ മാത്രമല്ല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെയും ആദായ നികുതി വകുപ്പിന്റെയും അടക്കം നിരവധി വാളുകൾ കേരളത്തിലെ മുഖ്യന്റെയും മകളുടെയും തലയ്ക്ക് മുകളിലൂടെ തൂങ്ങിയാടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അരവിന്ദ് കെജ്രിവാളിലൂടെ അഴിമതിക്കെതിരായ കുരിശുയുദ്ധത്തിൽ ഒരു തുടക്കമാണ് കേന്ദ്ര സർക്കാർ ഇട്ടിരിക്കുന്നത്.
അഴിമതിയെ തുടച്ചു നീക്കാനുള്ള വമ്പൻ പദ്ധതിയുടെ ഹരിശ്രീ കുറിച്ചിരിക്കുന്നു. അത് അങ്ങ് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ എന്ന വമ്പൻ രാഷ്ട്രീയ നേതാവിനെ രാഖി രാമാനം പിടിച്ചകത്തിട്ട ശേഷമാണ് ഈ നീക്കം ആരംഭിച്ചിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി മുറവിളി കൂട്ടുന്ന കോൺഗ്രസ് നേതാക്കളോടൊരു ചോദ്യം: അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ നന്മമരമാണെങ്കിൽ, അരവിന്ദ് കെജ്രിവാളിന്റെ പേരിൽ ഒരു തെറ്റുമില്ലെങ്കിൽ എന്തിനാണ് പിന്നെ സുപ്രീം കോടതി അറസ്റ്റ് തടയാത്തത്? എന്തുകൊണ്ടാണ് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കാത്തത്? അപ്പോൾ കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു, ഇഡിയുടെ അന്വേഷണത്തിൽ കഴമ്പുണ്ട്, മദ്യനയ അഴിമതിയിൽ അരവിന്ദ് കെജ്രിവാൾ എന്ന മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട്, മദ്യനയ അഴിമതി കേസിന്റെ മുഖ്യ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാളാണെന്ന് സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി യഥാസമയം പരിഗണിച്ചുകൊണ്ട് അതിന് കോടതി അനുമതി നൽകാത്തത്. അല്ലാതെ ഇവിടെ ഇരുന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. അഴിമതി ചെയ്തത് കൊണ്ട്, തെറ്റ് ചെയ്തത് കൊണ്ട് 7 തവണ ഇഡി നോട്ടീസ് കൊടുത്തപ്പോൾ അതിനോട് പ്രതികരിക്കാതിരുന്നത് കൊണ്ട് ഇഡി അറസ്റ്റ് ചെയ്തു. സ്വാഭാവികമായ നടപടിക്രമമല്ലേ? അപ്പോൾ ഇതൊരു തുടക്കമാണ്. ഇനി തെക്കേ ഇന്ത്യയിലേക്ക് അന്വേഷണ സംഘത്തിന്റെ കൈകൾ നീളും. പല പ്രമുഖന്മാരും പല കേസുകളിലും ഇതിന് സമാനമായ അവസ്ഥയിൽ അഴിക്കുള്ളിലാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും സുപ്രധാനമായ ഒരു പ്രതികരണം ഇതിനിടയിലുണ്ടായി. അത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നാണ്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ രാജ്യത്തെ കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകരും പ്രതിഷേധിക്കുന്നുണ്ട്. കോൺഗ്രസ് പ്രസ്ഥാനം തന്നെ അതിനെതിരെ ശക്തമായി വിമർശനം ഉന്നയിച്ചു. അതിന് ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. അത് മറ്റൊരു കാര്യം. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇഡി അറസ്റ്റ് ചെയ്താൽ ഞങ്ങൾ അതിനെ എതിർക്കില്ല, ഞങ്ങൾ അതിനോട് സഹകരിക്കും, ഞങ്ങൾ അതിനെ പ്രശംസിക്കും. കാരണം അനവധി നിരവധി കേസുകളിൽ ആരോപണ വിധേയനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. അങ്ങനെയല്ല, അരവിന്ദ് കെജ്രിവാളിനെതിരെ രാഷ്ട്രീയപരമായ വൈരാഗ്യമാണ് ഈ അറസ്റ്റെന്ന് കോൺഗ്രസ് പറയുന്നു. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സ്വർണ്ണക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, അതുപോലെ ഏറ്റവും ഒടുവിലായി മാസപ്പടി കേസ്, ഇങ്ങനെ എത്രയോ കേസുകളുണ്ടെന്നാണ് വി ഡി സതീശന്റെ ആക്ഷേപം. അപ്പോൾ ഇഡി അടുത്ത കേരളത്തിലേക്ക് എത്തിയാൽ അതിനെ ഞങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കും. ഈ പ്രസ്താവന ഈ സാഹചര്യത്തിൽ വളരെ ഗൗരവമുള്ളതാണ്. കാരണം കേന്ദ്ര സർക്കാരിനെ കോൺഗ്രസ് വെല്ലുവിളിക്കുകയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ കേരളത്തോട് എന്തിനാണ് കേന്ദ്ര സർക്കാരിന്റെ നിരന്തരമായ അവഗണനയെന്ന തമാശ രൂപേണ ആളുകൾ കമന്റ് ചോദിക്കുമ്പോഴും കേരളത്തിലെ കോൺഗ്രസ് വെല്ലുവിളിക്കുന്നു കേന്ദ്ര സർക്കാരിനെ. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച ആർജവം എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അഴിമതി കേസിൽ ഇഡി കാണിക്കുന്നില്ല എന്ന ചോദ്യത്തിന് വരും ദിവസങ്ങളിൽ BJPയുടെ നേതൃത്വം മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യും.